ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും ഈ ലൈക്ര മോഡൽ ഷർട്ട് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കിത് വന്ന് നല്ല രീതിയിൽ സ്റ്റോക്ക് ഔട്ട് ആയ ഒരു ഐറ്റമാണ്. ഇത് നമുക്ക് ഓൺലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടില്ല, നമ്മളെ ഷോപ്പിൽ വന്നിട്ട് കിട്ടാതെ പോയ കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് ഇത് വീണ്ടും ഒരു റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഐറ്റം ഇല്ല, വരുന്ന ദിവസങ്ങളിൽ ഇതിന്റെ ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഐറ്റം വരും. ഇത്തരത്തിലുള്ള ഷർട്ട് ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് ഈ ഷർട്ടിന്റെ പ്രൈസ് വരുന്നത്. ഇത് കോട്ടൺ അല്ല, ലൈക്ര മെറ്റീരിയൽ ആണ്. നമ്മൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങുകയും അയൺ ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ടുകൊണ്ട് പോകാൻ പറ്റിയ തരത്തിലുള്ള ഒരു ഷർട്ടാണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. അതിന്റെ ഓരോ പാറ്റേൺ കാണിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട് വന്നിരിക്കുന്നത്. നല്ല കിടിലം മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി പാറ്റേണിൽ വന്നിട്ടുണ്ട്. സൈസ് വന്നിട്ട് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നല്ല അടിപൊളി പ്രിന്റ് ആണ്, കണ്ടില്ലേ? സൂപ്പർ മെറ്റീരിയൽ ആണ്. ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് നോക്കി ഇഷ്ടപ്പെട്ട് തൃപ്തിയോട് കൂടി മേടിച്ചിട്ട് പോകാം. ഓൺലൈനായിട്ട് ഇത് ബൾക്കായിട്ട് ഉടനെ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് സ്ട്രൈപ്പിൽ കുറച്ച് ഷർട്ട് വന്നിട്ടുണ്ട്. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റം ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു ഐറ്റവും കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തൊരു ഷോപ്പിൽ വന്നാൽ ചില സൈസുകൾ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഓക്കെ.